ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. വാൽമീകിർഗിരിസംഭൂതാ രാമംഭോ നിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണത്തിൻ്റെ 74-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത് വാൽമീകി രാമായണത്തിലെ 59 വരെയുള്ള സർഗങ്ങളാണ്. രാമലക്ഷ്മണന്മാരെ സീതയും കാട്ടിലാക്കിയ ശേഷം തിരിച്ചു വന്നിട്ട് സുമന്ത്രന് അയോധ്യയിൽ ദശരഥനോടും മറ്റുള്ളവരോടുമൊക്കെ ആ രാമലക്ഷ്മണന്മാരുടെ സീതയുടെ ഒക്കെ കാര്യങ്ങൾ പറയുന്നതും അവർ പറഞ്ഞയച്ച സന്ദേശം രാജാവിനെ കേൾപ്പിക്കുന്നതായ ഭാഗങ്ങളൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രാജാവിന് വലുതായ ഖേദമുണ്ടായി. അത് ആപ്പാടെ മോഹാത്സ്യം കെട്ടവനെ പോലെയായി. അതിന് ഇടയ്ക്കിടയ്ക്ക് ബോധം തെളിഞ്ഞിട്ട് അതും ഇതുമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഇതൊക്കെ വളരെ വിസ്തരിച്ചിട്ടാണ് വാൽമീകി വർണ്ണിച്ചിട്ടുള്ളത്. ഈ ഇതിഹാസമായ വാൽമീകി രാമായണം അതിനെ പ്രസിദ്ധമായൊരു കാവ്യമാണ്. അപ്പോൾ കാവ്യത്തിലെ അലങ്കാര പ്രയോഗങ്ങളൊക്കെ അനവധി ഉണ്ടാവും. അതുപോലെ ഇവിടെയും ധാരാളം ഉപമാലങ്കാരങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് വാൽമീകി ഇതൊക്കെ വർണ്ണിക്കുന്നത്. ഏതായാലും 59 അദ്ദേഹം ബോധരഹിതനായിരുന്നു. അതേപോലെ ആ ക്ലേശിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മമാശ്രവേഗപ്രഭ കുബ്ജാവാക്യ മഹാഗ്രഹ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആ മന്ഥരയുടെ വാക്കാകുന്ന മുതലിൻ്റെ പിടിയിൽപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചെയ്തത്. ഞാനിപ്പോൾ ദുഃഖിക്കാറായല്ലോ. മകൻ വളർന്നു വലുതായി മകനെ കൊണ്ട് സൗഭാഗ്യം ഉണ്ടാവേണ്ട കാലത്ത് അവനെ ഞാൻ കാട്ടിലയച്ചുവല്ലോ എന്നൊക്കെയുള്ള വലിയ ദുഃഖപ്രകടനങ്ങളൊക്കെ ഉണ്ടായത്. എന്നിട്ട് അവതാ ഇതീവരാജ വിലപൻ മഹായശ പപാത തൂർണം ചയനയെ സമൂർച്ഛിത എന്നാണ് 59 പറഞ്ഞത്. അദ്ദേഹം മോഹാത്സ്യപ്പെട്ട് വീണു എന്നാണ്. ഇങ്ങനെ അത് പലരും ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തു. വഴി കഴിഞ്ഞാൽ 60-ാം സർഗത്തിൽ കൗസല്യയുടെ വിലാപമാണ് നമ്മൾ കാര്യമായിട്ട് കാണുക. കൗസല്യ വിവരങ്ങൾ അറിഞ്ഞതിന് ശേഷം സുമന്ത്രനോട് പറയുകയാണ്, അല്ലേ സുമന്ത്രൻ, എനിക്ക് ആ മകനെ കാണാതെ ജീവിക്കാൻ വയ്യ, അതുകൊണ്ട് എന്നെയും രാമൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കൂ എന്ന് പറയുകയാണ്. ശരണ്യാം ഗതസത്വേവ കൗസല്യാ സുതമബ്രവീത് സൂതമബ്രവീത്. സൂതനായ സുമന്ത്രനോട് പറയാണ്, നയമായത്ര കാകുസ്ഥ സീതാ എത്ര ലക്ഷ്മണ. ആ ലക്ഷ്മണനും സീതയും രാമനൊക്കെ എവിടെയാണോ ഉള്ളത് അവിടെ എന്നെ കൊണ്ടാക്കൂ. എനിക്ക് ഈ സങ്കടം സഹിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കാനാവില്ല. അഥവാ നാനുഗച്ഛാമി ഗമിഷ്യാമി യമക്ഷയം. ഇനി അഥവാ എന്നെ ആരും രാമൻ്റെ അടുത്തേക്ക് എത്തിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മരിക്കുക തന്നെ ചെയ്യും. സങ്കടത്തോടെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇവരുടെ ഈ രാജാവിൻ്റെയും രാജ്ഞിയുടെയും കരളലിയിപ്പിക്കുന്ന ഈ വിലാപമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സുമന്ത്രർ പറഞ്ഞു, നിങ്ങൾ വിചാരിക്കുന്നത്ര വിഷമങ്ങളൊന്നും അവർക്കില്ല, കാട്ടിലാണ് എന്നൊക്കെയുള്ള ശരി തന്നെ, കൊട്ടാരം വിട്ടു പോകേണ്ടി വന്നു. പക്ഷെ രാമൻ വളരെ ധീരോദാത്തനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കാട്ടിലുള്ള പറ്റി വലിയ ഭയമൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾ അമിതമായി വെക്കരുതാണ്. ഇതം ആശ്വാസയൻ ദേവിയും ആശ്വസിപ്പിക്കത്തക്ക രീതിയിൽ ആ സുമന്ത്രർ പറഞ്ഞു, ത്യജശോകഞ്ച മോഹഞ്ച സംഭ്രമം ദുഃഖജം തഥാ. നിങ്ങളീ ഭ്രമവും ഈ ദുഃഖമൊക്കെ കളയൂ. കാരണം അദ്ദേഹം വലിയ ക്ലേശമില്ലാതെ തന്നെ അവിടെ കഴിയുന്നുണ്ട്. വ്യവധൂയത സന്താപം വനേ മത്സ്യതി രാഘവ. ആ രാഘവൻ വലിയ ക്ലേശമൊന്നുമില്ലാതെ വിഭ്രമൊന്നുമില്ലാതെയാണ് കാട്ടിൽ കഴിയുന്നത്. ജിതേന്ദ്രിയനായ ലക്ഷ്മണനാകട്ടെ ഇതൊക്കെ നേരിടാൻ ശക്തിയുള്ള ആളാണ്. ആരാധേതി ധർമ്മജ്ഞ പരലോകം ജിതേന്ദ്രിയ. ആ ജിതേന്ദ്രിയനായ ലക്ഷ്മണൻ വിചാരങ്ങളൊക്കെ അടക്കാൻ കഴിവുള്ള ആളാണ്. അദ്ദേഹം ജ്യേഷ്ഠനെ ശുശ്രൂഷിച്ചുകൊണ്ട് കഴിയുകയാണ്. ഇനി സീത വളരെ മാർദ്ദവമുള്ള ശരീരത്തോടു കൂടിയവളാണ്. അവൾ കാട്ടിൽ കഷ്ടപ്പെടുന്നുള്ള വിചാരമാണ് അധികമായിട്ടുണ്ടാവുമെങ്കിൽ അവിടെയും പറയാം അവളങ്ങനെ നിങ്ങൾ വിചാരിക്കത്ത വിഷമമില്ല. ബാലയപരമതേ സീത ബാലചന്ദ്ര നിഭാനന. ആ ബാലസൂര്യ ബാലചന്ദ്രനെ പോലെ മനോഹരമായ മുഖത്തോടു കൂടിയവളായ ആ സീതയാകട്ടെ രാമേഹ്യദീനാത്മാ വിജനേ വിവനേ സധി. രാമനെ തന്നെ ആശ്രയമായി കണക്കാക്കിയിട്ട് വിജനമായിരിക്കുന്ന കാട്ടിലും തദ്ഗതം ഹൃദയം യസ്യാത്, ആ തൻ്റെ ഭർത്താവായിരിക്കുന്ന രാമനെ തന്നെ ഹൃദയം വെച്ചിട്ട് വലിയ വിഷമമില്ലാണ്ട് കഴിയുകയാണ്. നിങ്ങളതുകൊണ്ട് അമിതമായിട്ട് ഇതിനെക്കുറിച്ചൊന്നും വിചാരിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒക്കെ പറഞ്ഞു. ഇതൊക്കെയാണെങ്കിലും ധ്വംസയിത്വാ തദ്വാക്യം പ്രമദാൽപര്യുവസ്ഥിതം ഹ്ലാദനം വചനം സൂതോ ദേവ്യാ മധുരമബ്രവീത്. സീതയെപ്പറ്റി ഇങ്ങനെയൊക്കെ ഓർമ്മിക്കുന്നത് പറഞ്ഞു. പിന്നെ കൈകേയിയെപ്പറ്റി എന്തോ ഒരിക്കൽ പറഞ്ഞത് പറയാൻ സൂതൻ ശ്രമിച്ചു, പിന്നെ അത് വേണ്ടാന്ന് വെച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും ഞാൻ വരുന്ന സമയത്ത് ആ രാമൻ്റെയോ ലക്ഷ്മണൻ്റെയോ സീതയുടെ മുഖത്ത് വലിയ വൈവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അവരെപ്പറ്റി അമിതമായി ദുഃഖിക്കരുത് എന്നാണ് സുമന്ത്രർ പറയുന്നതിൻ്റെ താല്പര്യം. ശോച്യസ്തേന കാത്മാന തേ ശോച്യാന വിജനാധിപ. അല്ലെ രാജാവേ, അവർ അത്രയധികം ദയനീയമായ ഒരു സ്ഥിതിയിലല്ല ഉള്ളത്. ഇതം ഹിചരിതൻ ലോകേ പ്രതിഷ്ഠാസ്ഥിതി ശാശ്വതം വിധൂയ ശോകം പരിഹൃഷ്ടമാനസാ മഹർഷിയാതേ പതി സുവ്യവസ്ഥിതാം. അതുകൊണ്ട് നിങ്ങൾ ശോകം വെടിഞ്ഞിട്ട് ദൃഢമനസ്കരായിട്ട് ഇരിക്കൂ. ആ രാമലക്ഷ്മണാദികൾ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ദയനീയമായ സ്ഥിതിയിലല്ല ഉള്ളത് എന്നൊക്കെ പറഞ്ഞു.
ഇതൊക്കെയാണ് 60-ാമത്തെ സർഗത്തിൽ വിസ്തരിച്ച് പറഞ്ഞത്. 61-ല് കൗസല്യയുടെ പരുഷമായ ചില വാക്യങ്ങളാണ്. കാരണം അവൾക്ക് വിചാരിക്കും തോറും തൻ്റെ മകനെ കാട്ടിലയച്ചതിനെക്കുറിച്ച് സങ്കടം വർദ്ധിച്ചു. രാജാവായ ദശരഥനോട്, ഭർത്താവായ ദശരഥനോട് ചിലപ്പോൾ ക്രോധം തന്നെ വന്നു. അതുകൊണ്ട് അവള് പറയാണ്, ആ കൈകേയിയോടുള്ള സ്നേഹാധിക്യം കൊണ്ട് അങ്ങ് എന്നെയും എൻ്റെ മകനെ അനാഥനാക്കി തീർത്തുവല്ലോ. ഇനി കൈകേയിയോട് ഇത്ര പ്രിയം ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ മകന് രാജ്യം കൊടുക്കാം, അത് വിരോധമൊന്നുമില്ല. പക്ഷെ എൻ്റെ മകനെ കാട്ടിലയക്കേണ്ടിയിരുന്നോ? അയാളിവിടെ ഒരു ഭിക്ഷക്കാരനായിട്ടെങ്കിലും ഈ അയോധ്യയിൽ കഴിയുമായിരുന്നു, അങ്ങനെ ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലാതാ സാനൂനം തരുണീ ശ്യാമ സുകുമാരി സുഖോചിത. പിന്നെ സീതയെ പറ്റിയും കുറെ ദുഃഖിച്ച് പറയാൻ, അത്രയും സുന്ദരിയും തരുണിയായവളെങ്ങനെ കഴിയും? കഥമുഷ്ണം ച ശീതം ച മൈഥിലി വിസഹിഷ്യത്തെ. കൊട്ടാരത്തിൽ സുഖമായ അന്തരീക്ഷത്തിൽ കഴിഞ്ഞുകൂടിയിരുന്ന സീത എങ്ങനെയാണ് ഈ ഉഷ്ണവും തണുപ്പും ഒക്കെ സഹിച്ചിട്ട് കാട്ടിൽ അതാത് സമയത്ത് കഴിയുക? മന്യന്നൈവാലം ആഹാരം കഥം സീതോപമന്യതേ. കാട്ടിൽ നിന്ന് കിട്ടുന്ന കായോ കിഴങ്ങോ ഒക്കെ കഴിച്ചിട്ട് കഴിക്കേണ്ടി വരുമല്ലോ അവള് എന്നൊക്കെ അതിനെക്കുറിച്ചുള്ള ഇതൊക്കെ പല ദിക്കിലും ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നു മാത്രം. പിന്നെ പറയുകയും ചെയ്തു, എൻ്റെ ഹൃദയം വളരെ കഠിനം തന്നെ. ഈ മക്കളിങ്ങനെ കാട്ടിൽ കഷ്ടപ്പെടുക എന്ന് അറിഞ്ഞിട്ട് പോലും അവരിവിടുന്ന് വിട്ടുപോയിട്ട് പോലും എൻ്റെ ഹൃദയം പൊട്ടിത്തെറിക്കുന്നില്ലല്ലോ. ഇത്തരം പ്രയോഗങ്ങളും പുരാണത്തിൽ അനവധി നമ്മൾ കാണും. ഇവിടെ പറയാണ്, വജ്രസാരമയം നൂനം ഹൃദയം മേന സംശയ അവശ്യന്ത്യ തം എന്വൈ ഫലതീതം സഹസ്രധാം. എൻ്റെ ഹൃദയധാരത്തിൽ വളരെ കഠിനമാണ്, വജ്രം പോലെ കട്ടിയുള്ളതാണ്, ആർദ്രതയുള്ളതല്ല. അല്ലായിരുന്നെങ്കിൽ അത് ആയിരം കണക്ക് കഷ്ണങ്ങളായി പൊട്ടിത്തെറിയേണ്ടതാണ്. ആ സഹസ്രധ എന്നാണ്. എന്നിട്ട് പോലും ആ മക്കളെ കാണാനായിട്ട് എൻ്റെ ഹൃദയം ഞാനിങ്ങനെ ഇരിക്കുന്നുവല്ലോ എന്ന് സ്വയം തന്നെ കഷ്ടം വേണ്ടിയാണ്. യതി പഞ്ചദശേ വർഷേ രാഘവ പുനരേക്ഷ്യതി. പിന്നെ മറ്റു ചില കാര്യങ്ങളിലേക്ക് കൗസല്യയുടെ മനസ്സ് ചെല്ലുകയാണ്. അവൾ പറയുന്നത്, ഇനി 14 വർഷം കഴിഞ്ഞ് 15-ാമത്തെ വർഷം രാമൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു തന്നെ വരിക. ആ രാമൻ രാജ്യഭാരം എനിക്കുണ്ടാവില്ല. കാരണം ഭരതനിൽ ആ രാജ്യം ഉറപ്പിച്ചിട്ടുണ്ടാവും, ഭരതനായിട്ട് ജനങ്ങൾ സഹകരിച്ച് ശീലിച്ചിട്ടുണ്ടാവും. എന്ന് മാത്രമല്ല, വേറൊരാൾ ഭുജിച്ചതിന്, വേറൊരാൾ അനുഭവിച്ചതിൻ്റെ ഉച്ഛിഷ്ടം പോലെ, ഉച്ഛിഷ്ടമായ ഭക്ഷണം പോലെ ഈ രാജ്യഭോഗങ്ങളൊന്നും രാമൻ സ്വീകരിച്ചൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ട് അതിനെപ്പറ്റി കുറേ വാക്കുകൾ പറയുന്നുണ്ട്. ഇതാ ഭോജയന്തികല ശ്രാദ്ധേകേതിൽ സ്വാനേവ ബാന്ധവാൻ തതപശ്ചാ സമീക്ഷന്തേ കൃതകാര്യാദിയോത്തമൻ. അക്കാലത്തുണ്ടായ ചില സങ്കല്പങ്ങളെ, ചില ആശയങ്ങളൊക്കെ പ്രതിപാദിക്കുക കൂടിയാണ് ഇവിടെ ചെയ്യുന്നത്.
കൗസല്യ പറയുന്നത്, ഭരതൻ 14 കൊല്ലത്തോളം ഭരിച്ചതിന് ശേഷം ഭരതനെ ഒഴിവാക്കുന്ന രാജ്യം രാമൻ സ്വീകരിക്കണ്ടാവില്ല. ഏതുപോലെയെന്നാണെങ്കിൽ ശ്രാദ്ധത്തിനൊക്കെ ബന്ധുക്കളൊക്കെ വന്നു എന്ന് വരാം, പക്ഷേ കാര്യമായിട്ട് ചെയ്യേണ്ടത് എന്താണ്? ശ്രേഷ്ഠരായ ബ്രാഹ്മണർക്കൊക്കെയാണ് ആദ്യം ഊണ് ഭക്ഷണം ഊട്ട് കൊടുക്കേണ്ടത്. അതിന് പകരം ചില ആളിൽ വേണ്ടത്ര ആലോചനയില്ലാതെ ബന്ധുക്കൾക്കൊക്കെ വലിയ സൽക്കാരം നടത്തി അതിനുശേഷം ഈ ക്ഷണിക്കപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ ഗുണവാന്മാരായ ബ്രാഹ്മണന്മാർ അങ്ങനത്തെ ഭക്ഷണം സ്വീകരിക്കാറില്ല. അനവസ്ഥാൽ തേഭിമന്യന്തേ സുധാമപി സുരോപമ. സാക്ഷാൽ അമൃതതുല്യമായ ഭക്ഷണമായാലും ശരി, മറ്റുള്ളവർക്ക് കൊടുത്തതിന് ശേഷം കൊടുക്കുന്ന പിൻപന്തിയിൽ വിളമ്പുന്നതൊന്നും ഉച്ഛിഷ്ടം പോലെ വിളമ്പുന്നതൊന്നും ബ്രാഹ്മണർ കഴിക്കാറില്ല എന്നാണ്. ഇവിടെ ഉച്ഛിഷ്ടം എന്ന് പറയുന്നത് കഴിച്ചതിന് ബാക്കി എന്നുള്ള അർത്ഥമില്ല. ആദ്യം വിളമ്പിയെടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ള ഭക്ഷണം വേറെ കൊടുത്താൽ ചെല്ലില്ല എന്നാണ്. ഇതൊക്കെ ആ സങ്കല്പമാണ്. അതായത് ശ്രാദ്ധങ്ങളിലൊക്കെ ശ്രേഷ്ഠന്മാരായ യോഗ്യന്മാരായിരിക്കുന്ന ആൾക്കാണ് ഭക്ഷണം ആദ്യം കൊടുക്കേണ്ടത് എന്ന് മാത്രമല്ല, ചില സ്മൃതിയിലെ ബന്ധുക്കളൊന്നും അധികം ശ്രാദ്ധം ക്ഷണിക്കരുതെന്ന് കൂടിയുണ്ട്. കാരണം ബന്ധുക്കൾക്ക് തന്നെ ദാനവും ദക്ഷിണയും ഭക്ഷണവും കൊടുക്കുകയല്ല ശ്രാദ്ധത്തിൽ വേണ്ടത്, യോഗ്യത നോക്കിയിട്ടാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഉണ്ട്. അതൊക്കെ സങ്കല്പിച്ചുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. ആദ്യ ശ്രാദ്ധം ഉണ്ടവർ ഇനി ബ്രാഹ്മണരാണ് അതിൽ ശ്രാദ്ധം ഉണ്ടെങ്കിൽ പോലും യോഗ്യന്മാരായ ദ്വിജന്മാരെന്ത് ചെയ്യാറില്ല, പിന്നെയുള്ള പന്തിക്ക് ഇരിക്കാറില്ല. ഇതുപോലെയാണെങ്കിൽ മേനി കഴിഞ്ഞ ശേഷമുള്ള കുറ്റിപ്പുല്ലിനെ കാളകൾ ഉപേക്ഷിക്കുന്ന പോലെ ഒക്കെയാണ് പറയുന്നത്. ബ്രാഹ്മണേഭി വൃത്തേഷു ഭുക്തശേഷം ദ്വിജോത്തമ നാഭ്യവേദമലം പ്രാജ്ഞ ശൃംഗച്ഛേദമിവർഷഭ. അങ്ങനെ കുറേ അതിനെപ്പറ്റിയൊക്കെ പറയാണ്. അതുപോലെ എൻ്റെ മകൻ ഇനി തിരിച്ചു വന്നാൽ തന്നെ ചുരുക്കത്തിൽ രാജാധികാരം എനിക്ക് ഉണ്ടാവില്ല എന്നാണ് കൗസല്യയുടെ പരിതാപം. അവിടെ രാജമാതാവ് എന്നുള്ള പദവിയും തനിക്കും കിട്ടില്ല എന്നുള്ളതും കൂടിയാണ് അവിടെ പരോക്ഷമായിട്ട് പറയുന്നത്. അതുകൊണ്ട് ഏതായാലും അങ്ങിതൊക്കെ ചെയ്തുവല്ലോ, അങ്ങ് യഥാർത്ഥത്തിൽ എന്നോടും എൻ്റെ മകനോടും ചെയ്തത് വലിയ അക്രമം അന്യാതിയായിപ്പോയി എന്നാണ് കൗസല്യയുടെ പരാതി. അവൾ പറയുന്നുണ്ട്, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് ഭർത്താവും മകനൊക്കെയാണ്. വേറെ ബന്ധുക്കളൊന്നും സ്ത്രീക്കില്ല. ചെറുപ്പകാലത്ത് അച്ഛന്മാരുണ്ടെന്നല്ലാതെ ബാക്കിയൊക്കെ എന്താണ്, ഈ ഭർത്താവും പുത്രനുമാണ്. യഥാർത്ഥത്തിൽ വേറെ സ്ത്രീകൾക്ക് രണ്ടാമതായിട്ട് പുത്രനാണ്, മൂന്നാമത്തേത് ബന്ധുക്കളാണ്, അല്ലാതെ ആരുമില്ല. അപ്പൊ മൂന്നാമത് പോലും ഇല്ല വാസ്തവത്തിൽ. ഭർത്താവും മകനുമാണ്. ഗതിരേഖ അവതീർണാര്യ അതിഥീയ ഗതിരാത്മജ അതാണ് പുത്രന്മാരാണ്. തൃതീയജ്ഞാതയോ രാജൻ ചതുർത്ഥീനൈവ വിദ്യതേ. നാലാമതായിട്ട് ആരുമില്ല, വേറെ ഒന്ന് അടുത്ത ബന്ധുക്കൾ.
ഭർത്താവ് മകൻ ഇതാണ്. എനിക്കായിട്ട് ഞാനിപ്പം അനാഥയായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കൗസല്യ പറഞ്ഞു വരുന്നത്. ഭർത്താവായ അങ്ങ് യഥാർത്ഥത്തിൽ എന്നെ എന്ത് ചെയ്യുന്നു? അനാഥയാക്കി. കാരണം കൈകേയിയോടുള്ള സ്നേഹാധിക്യം, അവളോടുള്ള പ്രേമാധിക്യം കൊണ്ട് അങ്ങ് എനിക്കിപ്പോൾ ആശ്രയമല്ലാതായി തീർന്നു. അങ്ങ് പ്രിയം മുഴുവൻ അവളോട് അത്രത്വം മമ നൈവാസി രാമ സ്തവനമോഹിത നവനം ഗന്തുമിച്ഛാമി സർവദാഹാത്വയാ. എൻ്റെ മകനെ കാട്ടിലേക്ക് അയച്ചല്ലോ, അപ്പം എനിക്ക് ആശ്രയമായിരിക്കുന്ന മകനെയും ഇല്ലാതായി. ചുരുക്കത്തിൽ ഭർത്താവാണ് പ്രധാന ആശ്രയം. ഭർത്താവായ അങ്ങ് കൈകേയിയോടുള്ള പ്രേമാധിക്യം കൊണ്ട് എന്നെ ഉപേക്ഷിച്ചതുപോലെയായി. അവളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അങ്ങ് ചെയ്യുന്നതൊക്കെ മകനെ കാട്ടിലേക്ക് അയച്ചു. ഞാൻ എന്ത് കണ്ടിട്ടാണ് ഈ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ കാര്യം വലിയ കഷ്ടമായി പോയി. യഥാർത്ഥത്തിൽ എനിക്കും എൻ്റെ മകനും മാത്രമല്ല ഈ നാടൊട്ടുക്ക് നശിപ്പിക്കുകയാണ് അങ്ങ് ചെയ്തത്. കാരണം അന്യായമായിട്ട് അങ്ങ് ഇതൊക്കെ ചെയ്തുവല്ലോ. ഹതാസ്മ സർവാസകമന്തിഭിശ്ച ഹതാസ പുത്രാസ്മി ഹതാശ്ച പൗരാ തുതശ്ച ഭാര്യ തവ പ്രശിഷ്ടാം. അങ്ങയുടെ ഭാര്യയും പുത്രനെല്ലാം നേടി സന്തുഷ്ടനായി. അവിടെ അങ്ങയുടെ ഭാര്യയും പുത്രനും നേടി എന്ന് പറയുന്നത് കൈകേയിയെ കുറിച്ചാണ്. കൈകേയിക്ക് അങ്ങ് രാജ്യം കൊടുത്തു, കൈകേയിയുടെ മകൻ രാജ്യം കൊടുത്തു. അവര് സമത്വയോട് ഒഴിക്കുന്നു. ഈ സങ്കടമൊന്നും അവർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അങ്ങ് ചെയ്ത് വലിയ ക്രൂരമായി പോയി എന്നൊക്കെ ആവർത്തി കഠിനമായ വാക്കുകളാണ് പറഞ്ഞത്. ഈ കഠിനമായ വാക്കുകളൊക്കെ കേട്ടപ്പോൾ ആ പാടെ ആ ദശരഥൻ ദുഃഖം കൊണ്ട് കുറ്റവാളിയെപ്പോലെ ദുഃഖിതനായിട്ട് സ്വന്തം ദുഷ്കൃതം ഓർത്തിട്ട് വീണ്ടും ശോകത്തിലാണ്ടുപോയി. ആ വീണ്ടും ദുഃഖത്തിൽ മുങ്ങിയിട്ട് ഒന്നും പറയാൻ സാധിച്ചില്ല അദ്ദേഹത്തിന്. ഇമാങ്കിരം ദാരുണ ശബ്ദ സംഹിതാം നിശമ്യ രാമേതി മുമോഹ ദുഃഖിതാം. രാജാവ് രാമ രാമ എന്ന് വിളിച്ചിട്ട് കരയാന്നല്ലാതെ വേറും ചെയ്തില്ല. തതസ്ഥ ശോകം പ്രവേശ പാർത്ഥിവ. രാജാവിന് കഠിനമായ ശോകം രാജാവിനുണ്ടായി. ആ സമയത്ത് അദ്ദേഹം താൻ പണ്ട് ചെയ്ത ദുഷ്കൃത്യത്തെക്കുറിച്ച് ഓർമ്മിച്ചു എന്ന് പറയാൻ. പണ്ടറിയാതെ ഒരു താപസകുമാരനെ വധിക്കാനിടയായി. അതാണ് ഇനിയുള്ള സർഗത്തിൽ പറയാൻ പോകുന്നത്. അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് കവി പറയുന്നത് സ്വദുഷ്കൃതഞ്ചാപി പുനസ്തഥാസ്മരൽ. താൻ ചെയ്തിട്ടുള്ള ആ ദുഷ്കൃതത്തെക്കുറിച്ച് രാജാവ് ആലോചിച്ചു. അപ്പോൾ അങ്ങേയറ്റ കഠിനമായ വാക്കാണല്ലോ കൗസല്യ പറഞ്ഞത്. അങ്ങനെ ഉപേക്ഷിച്ചു, എന്നെ പുത്രനെ നശിപ്പിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ രാജാവിന് സഹിക്കവയ്യ ദുഃഖമുണ്ടായി. അതാ ദീർഘേണ കാലേന, കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം മോഹാലത്തിൽ നിന്ന് കൊടന്നതിന് ശേഷം സസജ്ഞാമലഭ്യൈവ ദീർഘമുഷ്ണഞ്ച നിശ്വസൻ. അപ്പോൾ ആൾ ദീർഘശ്വാസം വിട്ടു. ആ സന്താപത്തോട് കൗസല്യം പാർശ്വതോ ദൃഷ്ട്വാ യഥസ്ഥിന്താവാഗമൻ. ആ കൗസല്യെ തൻ്റെ അടുത്ത് തന്നെ കണ്ടു. കൗസല്യൻ്റെ ഈ വാക്ക് കേട്ട് അദ്ദേഹത്തിന് മനസ്സിന് വലിയ ക്ലേശമുണ്ടായി. അതുകൊണ്ട് ദ്വാഭ്യാമ മഹാരാജ ശോകാഭ്യാമഭ്യസംഭ്യത.
എന്നിട്ട് ആ തൊഴുകൈ കയ്യൊക്കെ കൂപ്പിക്കൊണ്ടാണ് മുഖമൊക്കെ കുനിച്ചു, കൈകൂപ്പി. എന്നിട്ട് ആ കൗസല്യയോട് മാപ്പ് പറയുന്നത് പോലെ ആ ദശരഥൻ ദുഃഖത്തോട് പറയാൻ, ദഹ്യമാനത്വ ശോകാഭ്യാം കൗസല്യാമാഹ ദുഃഖിതാം. ആ കൗസല്യോട് പറഞ്ഞു, പ്രസാദയേ ത്വാം കൗസല്യേ രചിതോയം അഞ്ജലി. അല്ലയോ കൗസല്യ, ഞാനിതാ തൊഴുകൈയോടുകൂടി നിന്നോട് അഭ്യർത്ഥിക്കുകയാണ്, നീ പ്രസാദയാ, നീ എന്നോട് പ്രസാദിക്കണേ, ഞാൻ വലിയ തെറ്റൊക്കെയാണ് ചെയ്തത്. വത്സലാചാശംസായ ത്വം ഹി നിത്യം പരേഷ്വപി. പറയാണ്, നീ യഥാർത്ഥത്തിൽ എപ്പോഴും വത്സലയാണ്, പകവെക്കാത്തവളാണ്, അങ്ങനത്തെ ആ സ്വഭാവമുള്ള നീ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കരുത്. എനിക്ക് അബദ്ധമൊക്കെ പറ്റിയെന്നുള്ളതിൽ അമിതമായ കുറ്റബോധത്തോടു കൂടി പറയാൻ, എന്ന് പറയാൻ, അർഹസേ വിപ്രിയം വക്തും ദുഃഖിതാഭി സുമുഖിതം. ഞാനിപ്പോൾ തന്നെ സ്വന്തം ചെയ്തികൾ ഓർത്തിട്ട് താൻ ചെയ്തതിനെ കുറിച്ച് കാണിച്ചിട്ട് വലിയ വിഷമത്തിലാണ്. അതിലേക്ക് നീ ഇങ്ങനെ പരുഷമായ വാക്ക് പറയരുത്, എന്നെ വിഷമിപ്പിക്കരുത് എന്ന് പറഞ്ഞു. കൈകൂപ്പിക്കൊണ്ടാണ് വലിയൊരു രാജാവ് ഹരിയോട് പറഞ്ഞത്, നീക്ക് ദുഃഖം ഉണ്ടെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ എന്നിലും നീ ഇങ്ങനത്തെ വാക്ക് പറയരുത്. നാർഹസേ വിപ്രിയം വക്തും ദുഃഖിതാഭി സുദുഃഖിതം. വളരെയധികം ദുഃഖം അനുഭവിക്കുന്നുണ്ട്, മകനെ വേർപിരിഞ്ഞതായ ദുഃഖം നിനക്കുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും എന്നോടിങ്ങനെ അപ്രിയം പറയരുതേ എന്ന് പറഞ്ഞ് കരുണാർദ്രമായിട്ടാണ് പറഞ്ഞത്. കവി പറയുന്നത് കൗസല തദ്വാക്യം കരുണൻ രാജ്ഞാ ശ്രുത്വാ ദീനസ്യ ഭാഷിതം. രാജാവിൻ്റെ ഈ ദീനദീനമായ ഈ വാക്ക് കേട്ടപ്പോൾ ആ കൗസല്യയുടെ ഹൃദയം ആകപ്പാടെ തകർന്നു. ഭർത്താവിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുക എന്നൊക്കെ പറയുന്നതൊന്നും ശ്രേയസ്കാമികളായ സ്ത്രീകൾക്ക് നന്നല്ല എന്നും പതിവ്രതകൾ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉള്ള ബോധ്യമായിരുന്നു കൗസല്യക്കുണ്ടായിരുന്നത്. അപ്പോൾ അവൾ ആപ്പാട് അതിനെപ്പറ്റി ലജ്ജിക്കുക, പ്രണാളി വാനോദകം ഒക്കെയാണ് പറഞ്ഞത്. അവൾ ആപ്പാടെ വിഷമിച്ചു, മഴവെള്ളം പോലെ കണ്ണീര് വാർത്തു എന്നാണ്. ഓവിലൂടെ മഴവെള്ളമൊക്കെ ഒഴുകിപ്പോവല്ലോ, അതുപോലെ കണ്ണീര് വാർത്തു. സാ മൂർധ്നീവത്വാരുദതീ രാജ്ഞ പത്മവിവാഞ്ജലിം. ആ രാജാവ് ദശരഥൻ താമരമൊട്ട് പോലെ കൈകൂപ്പി പിടിച്ചിരിക്കുകയായിരുന്നു. ആ കൈയിനെ സ്പർശിച്ചു. എന്നിട്ട് സംഭ്രമാദബ്രവീ തത്രസ്ഥ ത്വരമാണക്ഷരം വച. ആപ്പാട് സംഭ്രമിച്ചു. ഭർത്താവ് തന്നോട് മാപ്പ് പറയുന്നൊരു സ്ഥിതി ഉണ്ടാക്കിയല്ലോ, താൻ അദ്ദേഹത്തെ വളരെയധികം വേദനിപ്പിച്ചല്ലോ എന്നുള്ള ദുഃഖം കൊണ്ട് പറഞ്ഞു, പ്രസീത ശിരസായാചേ ഭൂമൗ നിപതിതാസ്മിതേ. അല്ലേ ഭഗവാൻ, ഞാൻ ഇതാ തല നിലത്ത് പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ്, എന്നോട് പ്രസാദിക്കണേ. യാചിതാസ്മി സദാ ദേവാ ക്ഷന്തവ്യാഹം നിഹിത്വയാം. അങ്ങ് ഇതൊക്കെ പൊറുക്കണം, ഞാൻ ചെയ്ത കുറച്ച് തെറ്റായിപ്പോയി, അങ്ങനോട് യാചിക്കുക എന്നുള്ള നില യഥാർത്ഥത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്തായിരുന്നു. ഞാൻ എൻ്റെ വാക്കുകളെ കൊണ്ട് അങ്ങേ മുറിവേൽപ്പിച്ചിട്ട് അങ്ങ് എന്നോട് യാചിക്കത്തക്ക രീതി ഉണ്ടാക്കി എന്ന് പറയുന്നത് പതിവ്രതകൾക്ക് നന്നല്ല. നൈഷാഹിസാ സ്ത്രീ ഭവതി ശ്ലാഘനീയേന ധീമത.
ഉഭയോർ ലോകയോ ലോകേ പത്യായ സംപ്രസാദ്യതേ. പറയാണ്, യഥാർത്ഥത്തിൽ ശ്ലാഘ്യനായ ഭർത്താവ്, ധീമാനായ ഭർത്താവ് തന്നോട് യാചിക്കേണ്ടി വരിക എന്ന് പറയുന്ന ഒരു സ്ഥിതി ഒരു സ്ത്രീ ഉണ്ടാക്കാൻ പാടില്ലാത്തതാണ്. എൻ്റെ വാക്കുകൊണ്ട് അങ്ങേക്ക് ഇത്രയും ദുഃഖമുണ്ടായി, അങ്ങനോട് യാചിക്കുമ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ടെന്നാണ്. ജാനാമി ധർമ്മം ധർമ്മജ്ഞേ ത്വാം ധ്യാനേ സത്യവാദിനം പുത്രശോകർത്തയാ തത്തു. ഇങ്ങനെ ആ ദുഃഖത്തോടു കൂടിയിട്ട് കൗസല്യ നിരന്തരമായിട്ട് മാപ്പ് പറഞ്ഞു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു എന്നർത്ഥം. തൻ്റെ തെറ്റിനെക്കുറിച്ച് അദ്ദേഹത്തിന് ബുദ്ധിയുണ്ടായി. കൗസല്യാകട്ടെ ഭർത്താവിനെ ഇങ്ങനെ ദയനീയമാക്കിയത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു. എന്തായാലും ശോകം എന്ന് പറയാണ്, ദുഃഖം അധികമായി കഴിഞ്ഞാൽ ധൈര്യമൊക്കെ ഇല്ലാതാവും, നമ്മുടെ ബുദ്ധി വേണ്ട പോലെ ഉണ്ടാവില്ല. ശോകോ നാശേതേ ധൈര്യം, ശോകോ നാശേതേ ശ്രുതം, ശോകോ നാശേതേ സർവം, നാസ്തി ശോക സമോരിവൂ. വലിയ ദുഃഖം പോലെ ശത്രുവായിട്ടാരുമില്ല. ആ ദുഃഖത്തിൻ്റെ പിടിയിൽ പെട്ടു കഴിഞ്ഞാൽ, ശോകം വർദ്ധിച്ചു കഴിഞ്ഞാൽ ധർമാധർമ്മങ്ങളൊക്കെ മങ്ങിപ്പോയി എന്ന് വരാം. അതുകൊണ്ടാണ് ഞാൻ ഈ വാക്കൊക്കെ പറയാനിടയായത്. അങ്ങ് ക്ഷമിക്കണമെന്ന് പറയാണ്. ശക്യമാപതിത സോടും പ്രഹാരേരിവസ്തത സോഢുമാപതിത ശോക സ്വസൂക്ഷ്മോപീ ന ശക്യതേ. ശത്രുവിൻ്റെ കയ്യിൽ നിന്ന് വീഴുന്ന അടി തടുക്കാൻ കഴിയും, പക്ഷേ ശോകത്തിന് ഉണ്ട പ്രഹരം, വലിയ ദുഃഖത്തിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ആ ദുഃഖം നമുക്കുണ്ടാകുന്ന വിഷമങ്ങളെ സഹിക്കുക എളുപ്പമല്ല. ഞാനാകട്ടെ ആ രാമനെക്കുറിച്ച് വിചാരിച്ചിട്ട് ഉള്ള ദുഃഖം കൊണ്ട് ഇതൊക്കെ പറഞ്ഞു പോയതാണ്. 5 ദിവസം കഴിഞ്ഞു രാമൻ പോയിട്ട്. വനവാസായ രാമസ്യ പഞ്ചരാത്രയോത്ര ഗണ്യതേ യ ശോകഹതഹർഷായ പഞ്ചവർഷോപമാമമ. 5 ദിവസമായിട്ടേ ഉള്ളൂ അയോധ്യയിൽ നിന്ന് പോയിട്ട് രാമൻ. പക്ഷെ 5 വർഷം പോലെ ദീർഘമായിട്ട് എനിക്ക് തോന്നുന്നു. അത്രയധികം ദുഃഖമാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറഞ്ഞു പോയത്. ഏവം ഹീയതേന്താസ്തു കൗസല്യായ ശുഭം വരാ. ഞാൻ രാജാവിനോട് വളരെ പരുഷമായ വാക്കൊക്കെ പറഞ്ഞെങ്കിലും അതിൽ ആത്മാർത്ഥമായി അനുശോചിച്ചുകൊണ്ട്, അതിനെ പശ്ചാത്തലത്തിൽ വെച്ചുകൊണ്ട് ശാന്തമായ വാക്ക് ഇങ്ങനെ കൗസല്യ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, മന്ദരശ്മിരഭൂൽ സൂര്യോ രജനീയാഭ്യന്തത. ഇതൊക്കെ രാത്രി നടക്കുകയാണ്. ഈ സമയം ഇങ്ങനെ പ്രഭാതാവാറായി. ആ രാജാവ് പുലരാൻ നേരത്ത് 3 യാമങ്ങളോടുകൂടിയാണ് രാത്രി എന്ന് പറയുന്നത്. ത്രിയാമ എന്ന് രാത്രിക്ക് പര്യായമുണ്ട്. അതിൽ അവസാനത്തെ യാമത്തിൽ രാജാവ് ഒന്ന് മയങ്ങിപ്പോയി. ആ മയക്കത്തോടുകൂടി യഥാർത്ഥത്തിൽ രാജാവ് കുറച്ച് കഴിയുമ്പോൾ മരിക്കുകയാണ്. പക്ഷെ അതിനിടയ്ക്ക് തൻ്റെ ആ ബോധം തെളിഞ്ഞപ്പോൾ കൗസല്യയോട് താൻ ചെയ്ത് തനിക്ക് പറ്റിയ അബദ്ധം, താനൊരു മുനികുമാരനെ അറിയാതെ വധിക്കാനുള്ള ആ സാഹചര്യത്തെ പറ്റിയാണ് അടുത്തായിട്ട് ദശരഥൻ തുറന്നു പറയുകയും ഒരു ദുഃഖിക്കാൻ. അതുകൊണ്ട് ഈ കഥ ഇപ്പോൾ പറയാൻ കാരണം, തനിക്കിപ്പോൾ പുത്രന്മാരെ കാണാതെ മരിക്കേണ്ട സമയമായി കഴിഞ്ഞു. സ്വന്തം പുത്രന്മാർ പോയി എന്ന് മാത്രമല്ല, പുത്രവധുവായ സീതയും പോയല്ലോ, ഇങ്ങനെ ആരെയും കാണാതെ ഞാൻ ഈ പുത്രദുഃഖത്തിൻ്റെ ആധിക്യത്തിൽ പെട്ടിട്ട് ഞാൻ മരിക്കാൻ പോവാണെന്ന് പറയുകയാണ് ദശരഥൻ. അതാണ് അടുത്ത രണ്ട് സർഗങ്ങളിലായിട്ടുള്ളത്. ഇതൊക്കെ കുറച്ച് വിസ്തരിച്ചിട്ടാണ്, അനേക ഉപമാനങ്ങളൊക്കെ പ്രയോഗിച്ചിട്ടും അനേക തരത്തിലുള്ള വർണ്ണനകളോടുകൂടിയാണ് വാൽമീകി ഇതൊക്കെ വർണ്ണിക്കുന്നത്. അപ്പോൾ അടുത്ത ഘട്ടത്തിൽ ദശരഥൻ്റെ ചരമം, ആ ഭാഗങ്ങളൊക്കെയാണ് മുനികുമാരൻ്റെ കഥ ചുരുക്കി പറയുന്നത്. ഇതൊക്കെ തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. ഇവിടെ പറഞ്ഞു വെച്ചത് കൗസല്യയുടെ ഈ പരുഷവാക്യവും, ആ പരുഷവാക്യം കേട്ടപ്പോൾ ദശരഥനുണ്ടായ അമിതമായ ശോകസന്താപങ്ങളൊക്കെയാണ്. അടുത്ത സർഗങ്ങളിൽ ദശരഥൻ്റെ ചരമം, അതോടനുബന്ധിച്ച് ഭരതൻ കേകയ രാജ്യം തിരിച്ചു വരുന്നത് ഒക്കെയാണ്. ഇതൊന്നും നമ്മൾ അധ്യാത്മരാമായണത്തിൽ കാണുന്ന പോലെ വളരെ ചുരുക്കമായി പറയല്ല വാൽമീകി ചെയ്തത്. ഓരോരോ കഥാപാത്രങ്ങളുടെ സ്വഭാവവും അവരുടെ ധർമ്മബോധങ്ങളും ഒക്കെ വളരെ വിശദമായി മനസ്സിലാക്കാൻ തക്കവണ്ണം വിസ്തരിച്ചിട്ടാണ് ഈ ഭാഗമൊക്കെ വർണ്ണിച്ചിട്ടുള്ളത്. നമുക്കത് സാവകാശം കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കാം.